ഒരുപാട് മസാലകൾ വാരി വിതറുന്നതിലല്ല, ചേർക്കുന്ന മസാലകൾ കറക്റ്റ് ആയിരിക്കണമെന്ന് മാത്രം. ദാ നോക്കിയാൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള ഒരു ബീഫ് കറി. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളും ഇതേപോലാണോ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കിലോ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊരു ബൗളിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ആദ്യം കുറച്ച് ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പിടിപ്പിച്ചങ്ങോട്ട് എടുക്കണം. ഇളക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളെ കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. പറഞ്ഞ സമയം കൊണ്ട് തന്നെ ഇളക്കി പിടിപ്പിച്ചിട്ടുള്ള ബീഫ് മൊത്തത്തിൽ കുക്കറിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ചോ ആറോ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാം. ഓരോ കുക്കറും ഓരോ പ്രഷറാണ്, അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് വേവിച്ചെടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രഷർ പോകാനായിട്ട് അങ്ങോട്ട് വെക്കാം. ആ സമയത്ത് ഉരുളയ്ക്കകത്തോട്ട് വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, ആ ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുത്തൊന്ന് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്തിൻ്റെ കളർ ഇതാ ഇതുപോലൊരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്കിനും രണ്ട് വലിയ സവാളയാണ് സ്ലൈസായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറ് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് ദാണ്ട ഇതുപോലെ അങ്ങോട്ട് വരും. ഈ സമയത്ത് ഒരു ഏഴെട്ട് വെളുത്തുള്ളി നടുകെ കീറിയതും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിപൊടിയായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് നടുകെ മുറിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഒരു വലിയ തക്കാളിയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തോടെ ചേർക്കുന്നുണ്ട്. തക്കാളി ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറും. ഇളക്കിയെടുക്കാൻ തക്കാളി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടും. അതിന് മുൻപായിട്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഇട്ട് കൊടുത്തേക്കുന്ന പൊടിയൊക്കെ മൂത്ത് വന്നെങ്കിൽ ആ ടേസ്റ്റും കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. ദാണ്ടെ നോക്കിയേ, പൊടിയൊക്കെ മൂത്ത് നല്ല ഡാർക്ക് പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി ആ കുക്കറിൻ്റെ ഉള്ളിലെ പ്രഷർ പോയി വരുമ്പോൾ ബീഫും അതിൻ്റെ വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തല്ല നമ്മൾ വേവിച്ചിട്ടുള്ളത്. ബീഫ് വെന്ത് വരുമ്പോൾ സാധാരണ ബീഫിൽ നിന്ന് നല്ലപോലെ വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പുരട്ടി ആ മസാല മൊത്തത്തിൽ ആ ബീഫിൽ അങ്ങോട്ട് പിടിപ്പിക്കണം. ഇതിനി വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം കഴിഞ്ഞു നിങ്ങൾ വിചാരിക്കും. ഒരിക്കലും കഴിയത്തില്ല കേട്ടോ. ഇതാ ഇതിങ്ങനെ ചെറിയ തീയിലോട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഒരു പാനിനകത്തിലോട്ട് ഒരു അല്പം വെളിച്ചെണ്ണയോട് ചേർത്ത് കൊടുത്ത ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ച് വറുത്തങ്ങോട്ട് എടുക്കണം. അതിനോടൊപ്പം തന്നെ പത്ത് ചെറിയ ഉള്ളി കൂടി ചെറുതായിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലെ അങ്ങോട്ട് വറുത്ത് താണ്ട് ഈ ഒരു കളർ പരുവത്തിലെത്തുമ്പോഴത്തേക്കിനും ഇത് കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചില സ്ഥലങ്ങളിൽ കടുക് വറുക്കാറില്ല. കടുക് വറുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. സംഭവം അന്യായ ടേസ്റ്റാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് കായപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറോടെ ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ പലരും ചോദിക്കും ഇതെന്താ സാമ്പാർ വെക്കണം. സംഭവം എൻ്റെ പൊന്നോ, കായപ്പൊടി ചേർത്തിട്ട് ബീഫ് കറി വെച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ചില ജില്ലക്കാർ കായപ്പൊടി ചേർക്കാറുണ്ട്, ചിലർ ചേർക്കാറില്ല. പക്ഷേ ചേർക്കാത്തവർ ഒരു തവണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കായപ്പൊടി മസ്റ്റായിട്ടും ചേർക്കും. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ട് വേണ്ട. നല്ല ചൂട് കപ്പയും പിന്നെ ഇതും ഒരു പ്ലേറ്റ് വേണമെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പോൾ എൻ്റെ പൊന്നോ തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതിലും നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.